ആ നിങ്ങളുടെ സീറ്റിലൊന്നും തിന്നോളൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നു മക്കളെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിമർശിക്കുന്നവർക്കും വിമർശിച്ചവർക്കൊക്കെ ഒരു മറുപടി നമ്മൾ ഇങ്ങനെ കൊടുക്കുക, അല്ലാതെ ഓലെ കുറിച്ച് മോശമായിട്ട് പറയല്ല. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആ താലി കെട്ടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി സ്വർണം നമ്മൾ ഓർക്ക് കൈമാറും കേട്ടോ. ഒന്നാമത് നമ്മളെ പഞ്ചായത്തിലെ കുട്ടിയാണ്, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒന്ന് നമ്മളെ പഞ്ചായത്തിലെ കുട്ടിയാണ്, നാട്ടുകാരല്ല. രണ്ടാമത് വല്ലപ്പുഴയാണ്. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാല് ഓലൊക്കെ കല്യാണം കഴിച്ചാൽ ഓലെ അമ്പലത്തിലെ കമ്മിറ്റിക്കാരല്ലേ വരുന്നത്, മഹല്ല് കമ്മിറ്റിക്കാർ. മഹല്ല് കമ്മിറ്റിയാണ് അവർക്ക് എഴുത്തു കൊടുത്തേക്കണത്. അത് നമ്മളെ നാടിന്റെ മതസൗഹാർദ്ദം അള്ളാഹു നിലനിർത്തി തെറ്റ്. അത് ഞങ്ങൾക്ക് അമ്പല കമ്മിറ്റിന്റെ എഴുത്തുണ്ട്, പള്ളി കമ്മിറ്റിന്റെ എഴുത്തുണ്ട്. അതൊക്കെ ആരെ കൊടുക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഈ മജ്‌ലിസ് വന്നോല് വലിയ ഭാഗ്യമുള്ളവരെ. നിങ്ങൾക്ക് വേണ്ടി ഒരു യാസീൻ ഞാൻ ഓതിയിട്ടുണ്ട്, നിങ്ങൾ കേട്ടോ. ഇൻഷാ അല്ലാഹ് 100 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്തിട്ട് പോകാം.
നമ്മുടെ Noore habeebe തങ്ങളവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ 40-ാമത്തെ ആത്മീയ മജ്‌ലിസിൽ വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. പാവപ്പെട്ടവരെയും വിഷമങ്ങൾ അനുഭവിക്കുന്നവരെയും തന്നോട് ചേർത്ത് പിടിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ഈ 40-ാമത്തെ ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദര സമുദായത്തിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ വിവാഹിതരാവുകയാണ്. ഈ ആത്മീയ മജ്‌ലിസിൽ അവരുടെ വിശ്വാസങ്ങൾക്ക് ഒരിക്കലും ഒരു കളങ്കവും വരാതെ വളരെ കൃത്യമായി കൊണ്ട് തന്നെ നിലവിളക്കും പറയും നെല്ലും പൊരിയും തുളസിയിലയും വെച്ച് പൂനൂല് ധരിച്ച് ചന്ദനക്കുറിയിട്ട് അവരുടെ ആത്മീയ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സഹോദരിമാർ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർത്താനം പറയരുത്. ഞാൻ കുറെ കാലത്തിന് ശേഷം മഴ കൊണ്ടത്. പക്ഷെ ഞാൻ മഴ കൊണ്ട് കൂടെ കൂടെ മഴ കൊണ്ടത്, അതാണ് പ്രശ്നം. അള്ളാഹു ഓർക്ക് അർശിന്റെ തല അള്ളാഹു കൊടുക്കട്ടെ. ഒരുപാട് പേരിന്റെ കൂടെ മഴ കൊണ്ടു. ഞാൻ പിന്നെ എനിക്കറിയാം കുറെ കൊണ്ടു തന്നു.
അൽഹംദുലില്ലാ, അള്ളാഹു തന്നൊരു നിഅമത്താണ്. ഇന്ന് മജ്‌ലിസ് നടക്കൂലെന്നൊക്കെ എന്നോട് കുറെ ആൾക്കാർ വിളിച്ചു പറഞ്ഞേ. റഫീഖ് വൈസ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളൊരു 100 ആൾ വരും മജ്‌ലിസ്ക്ക്, മജ്‌ലിസ് ഉണ്ടോ? ഞാൻ പറഞ്ഞു മജ്‌ലിസ് നടത്തുന്ന മേലപ്പുറക്കാർ തങ്ങളാണ്, അതുകൊണ്ട് ആളുണ്ടാവുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ആ റോസ് ഇപ്പോഴും വരുന്നുണ്ട്. അപ്പൊ രണ്ട് മക്കളെ, രണ്ട് പെങ്ങന്മാരെ കല്യാണമാണ്.
പറയാണ്, പക്ഷേ എനിക്ക് ദുആ ചെയ്യണേ, ഹജ്ജിന് വേണ്ടി ദുആ ചെയ്യണേ. മഹാനായിരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു കണ്ട സ്വപ്നം എന്താണെന്നറിയുമോ? ഹജ്ജിന് വേണ്ടി പോകാൻ ആഗ്രഹിച്ചിട്ട് പാവപ്പെട്ട മുവഫിഖിന് ഹജ്ജ് തടസ്സമായത് ഒരു യതീമിന്റെ സംരക്ഷണമാണ്, അവരുടെ ഭക്ഷണമാണ്, അവരുടെ വസ്ത്രമാണ്. അവർക്ക് വേണ്ടി ഭക്ഷണത്തിന് കാശ് കൊടുത്തു, അവരെ സഹായിച്ചു, യതീമുകളെ സഹായിച്ചു. അതുകൊണ്ട് അള്ളാഹുവിന്റെ കിതാബിൽ മുവഫിഖിന് ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തി. മുവഫിഖിന് മാത്രമല്ല, ആ വർഷം ഹജ്ജ് ചെയ്ത ലക്ഷക്കണക്കായ ആളുകളുടെ ഹജ്ജ് കബൂലാക്കാൻ ആ മുവഫിഖിന്റെ യതീമിനെ സഹായിച്ചത് കൊണ്ട്, മുവഫിഖ് പാവപ്പെട്ട യതീമുകളെ സഹായിച്ചത് കൊണ്ട് കഴിഞ്ഞു. എന്റെ സഹോദരിമാരോട്, എന്റെ സഹോദരങ്ങളോട്, ഓൺലൈനിലൂടെ വീക്ഷിക്കുന്നവരോട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ കൊടുക്കുന്ന സമ്പത്തുണ്ടല്ലോ, നിങ്ങൾ കൊടുക്കുന്ന സ്വർണമുണ്ടല്ലോ, നിങ്ങൾ കൊടുക്കുന്ന ഫീസുകളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കാൻ കാരണമാണ്. യതീമുകളെ സഹായിച്ചതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
പൈസക്കാരന്നെയാണ് ഓരും കേട്ടോ. ഞാൻ പാവങ്ങളായിട്ട് ഇപ്പൊ ഈ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് നിങ്ങൾ സമുദായത്തിൽപ്പെട്ട ഒരു 12 13-ാമത്തെ കുട്ടികളുടെ കല്യാണമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 5-8 കുട്ടികളുണ്ടായിരുന്നില്ലേ? 5 കുട്ടികൾ, അതിൻ്റെ മുന്നേ 5 കുട്ടികൾ. ഇവര് അർജന്റ് പറഞ്ഞപ്പോഴാണ് ഇവരെ കല്യാണം ഇപ്പോഴാക്കിയത്. ഇനിയിപ്പോ അടുത്ത കല്യാണം ഉണ്ട് ഇപ്പോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ സ്വർണം നമ്മളെ കൈകൊണ്ട് വാങ്ങിയതാണ്, പിരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അള്ളാഹു ഈ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വർണ്ണങ്ങൾ കണ്ടോ? അവർക്ക് കൊടുക്കണേ കണ്ടോ? തുറക്കി. ഇതാ നമ്മളെ കുട്ടികൾ കൊടുക്കുന്ന സ്വർണ്ണാണ്. ഇപ്പൊ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ല, കുറച്ചോനെ എവിടെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു അങ്ങനെ വിചാരിക്കണ്ടോ? ഇത് നമ്മളെ മകതാട്ടോ, കണ്ടില്ലേ? നിങ്ങൾ കണ്ടോ? കണ്ടോ നിങ്ങള്?
ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.
ആപാദമൗലിപര്യന്തം ഗുരൂണാം സിദ്ധ്യന്തി മനോരഥാമേതദന്തമുപാസ്മഹേ. മഹാഗണപതയേ നമഃ. പ്രാർത്ഥനാം സമർപ്പയാമി. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ ത്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ ത്രിയുഗം സ്മരാമി. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ ത്രിയുഗം സ്മരാമി.
മൊബൈൽ മുന്നിൽ മാറ്റി
മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം.
കുറച്ച് ബാക്ക് തുടങ്ങി.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീപതേ ത്രിയുഗം സ്മരാമി. യാസാ പദ്മാസനസ്ഥാ വിപുലകർഷടേ പത്മപത്രായതാക്ഷൈः യാസാ പദ്മാസനസ്ഥാ വിപുലകർഷടേ പത്മപത്രായതാക്ഷേ ഗംഭീരാവർത്തനാഭിസ്മരഭരമണിത ശുഭ്രവസ്ത്രോത്തരീയാः ലക്ഷ്മീ ദേവീ മണികനകദീപാപിതാ ഹേമകുംഭേ നിഗൃഹ്താ പത്മഹസ്ത മമ വസതു ഗൃഹേ സർവമാംഗല്യയുക്താः.
അതിന് പുറത്ത് നിർത്തി. ഇനി അടുത്ത കഴിഞ്ഞിട്ടില്ല അല്ലേ? ആ.